വിലക്കയറ്റത്തിനും ജനജീവിതം ദുസ്സഹമാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കുമെതിരെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ അടുപ്പുകൂട്ടി സമരം നടത്തി. BJP Ernakulam east ജില്ലാ സെക്രട്ടറി അംബിക ചന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു.
BJP east ജില്ലാ ഓഫീസിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് നെഹ്റു പാർക്കിൽ സമാപിച്ചു. പിണറായി വിജയൻ ഭരണം സാധാരണക്കാരന്റെ അടുക്കള ബജറ്റിനെ താളം തെറ്റിച്ചിരിക്കുകയാണെന്ന് BJP Ernakulam east ജില്ലാ സെക്രട്ടറി അംബികാചന്ദ്രൻ പറഞ്ഞു. വിലക്കയറ്റത്തിനെതിരെ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ നടത്തിയ അടുപ്പുകൂട്ടി സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അംബികാചന്ദ്രൻ.
നമുക്കറിയാം, 2 മാസം മുമ്പ് അരിയോ പഞ്ചസാരയോ വെളിച്ചെണ്ണയോ എന്ന് വേണ്ട ഏതൊരു സാധനത്തെ എടുത്താലും 2 മാസം മുമ്പ് എന്ത് വിലയുണ്ടായിരുന്നോ അതിൽ നിന്ന് നേരെ ഇരട്ടിയായിട്ടാണ് ഈ 2 മാസം കൊണ്ട് കേരളത്തിൽ വില വർദ്ധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഒരു ശമ്പളമോ അല്ലെങ്കിൽ ഒരു നിത്യ ദിവസക്കൂലി വേതനത്തിന് ജോലിക്ക് പോകുന്നവർക്കോ ആ കിട്ടുന്ന വരുമാനം കൊണ്ട് ഇന്നത്തെ ദിവസം ഒരു ദിവസം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ഗവൺമെന്റ് ഭരിക്കുന്ന LDF സർക്കാരിന് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനോ അതുപോലെ തന്നെ ആ ഭരിക്കുന്ന പാർട്ടിയിൽപ്പെട്ട ഉന്നത നേതാക്കന്മാർക്കോ അവരുടെ കൂടെ ജോലി ചെയ്യുന്ന അവരുടെ അസിസ്റ്റന്റുമാർക്കോ ഒക്കെ കൊടുക്കുന്ന ശമ്പളം അനുസരിച്ച് ഇന്നത്തെ ഈ നാട്ടിലെ എത്ര വില കൂടിയാലും ഈ മണിമാളികയിൽ ഇരിക്കുന്ന മന്ത്രിമാർക്കോ അവരുടെ സന്തത സഹചാരികൾക്കോ അറിയാൻ പറ്റുന്നില്ല എന്നതാണ് വാസ്തവം.
പ്രതിഷേധത്തിൽ BJP Ernakulam east ജില്ലാ ഉപാധ്യക്ഷ പ്രസന്ന വാസുദേവൻ അധ്യക്ഷത വഹിച്ചു. BJP Ernakulam ജില്ലാ ഭാരവാഹികളായ ഷീജ പരമേശ്വരൻ, രാജി രാജൻ, ശോഭ രാധാകൃഷ്ണൻ, വിദ്യ വേണു, അഡ്വക്കേറ്റ് ശ്രീജ ലാൽജി, അരുൺ പി മോഹൻ, BJP Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ആരെയും കൊതിയോടെ ഉണർത്തുന്ന ഹൈസയുടെ രുചിയും മണവും ഇനി നിങ്ങളിലേക്കും.